ഇന്നലെ രാത്രിയിൽ കൂത്താട്ടുകുളത്ത് ചമ്പമല കോങ്കുന്നേൽ സുനിലിന്റെ വീട്ടിലെ വിറകിനടിയിൽ നിന്നും പിടികൂടിയ ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പ്.
ആ, പുറത്തേക്ക് ഇറങ്ങട്ടെ, പയ്യെ ഇറങ്ങിക്കോളൂ.
ആ, അതെ അതെ. ആ, അതെ, കയറിയിട്ട് പുറത്തേക്ക് ചാടുവോ? ദേ കണ്ടോ, ദേ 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 വന്നു,
ആ
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ദേ വന്നു.
ആ, വറ്റ വറ്റ.
ബാഗ് വെച്ചെടുത്താ കയറുവോ?
ആ ആ, ഇല്ല.
അതിനിടയ്ക്കിടയ്ക്ക് സാറേ, പുറത്തോട്ട് നിൽക്കും. ഈ ബാഗ് തരാം.
ബാഗ് ഞാൻ നോക്കാം, ഇവിടെയൊക്കെ പിടിക്കുവാൻ.
പുറത്തിറക്കണ്ട
കൊണ്ടുവന്നടാ.
കേട്ടോ. ഇത് പിടിച്ചേട്ടാ, കേട്ടോ. മേടി.
ബാഗ് കൊണ്ടുവാ, പോടാ.
എന്നാ, എന്നാ, എന്നാ.
സുലേട്ടാ, മാറിക്കോ സുലേട്ടാ.
മാറി മാറി.
വെട്ടല്ല, വെട്ടാൻ ഈ പാമ്പിനടിക്കുക, പാമ്പിനെ വെട്ടടിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ ടോർച്ചിന് വെട്ടം കൊടുക്കുന്നു.
അതിലോട്ടടിച്ച്.
ഹായ്, നിൽക്ക് നിൽക്ക് നിൽക്ക്, ബാഗ് ഉണ്ടോ? അവർ പറഞ്ഞു ബാഗ് നിലത്ത് വെക്കടാ.
ചേട്ടാ, ആ പൈപ്പ് കയറി ചേട്ടാ.
പൈപ്പൊക്കെ കയറാനാ ഞാൻ നോക്കണേ.
ഇറങ്ങി.
മൃഗത്തിനെ കുത്തിയോണ്ടേ.
അതിനകത്ത് വെച്ച്.
നിലത്ത് വെക്കടാ.
അപ്പം.
കുത്തിയത് പറഞ്ഞത് ഇപ്പൊ പേടിച്ചിട്ടാണേ. കുത്തി കുത്തി രക്ഷപ്പെടാനുള്ള വഴിയാവും നോക്കണതേ. കുത്തിയും കുത്തി.
ഇനി ഉണ്ടാവില്ല ചേട്ടാ.
രാത്രി പതിനൊന്ന് മണിയോടെയാണ് പാമ്പിനെ വീടിനുള്ളിൽ കണ്ടെത്തിയത്. ഉടനെ വാർഡ് കൗൺസിലർ വി ജി സുനിൽകുമാറിനെ വിവരം അറിയിക്കുകയും അദ്ദേഹം മൂവാറ്റുപുഴ സ്നേക്ക് റെസ്ക്യൂ ടീമിനെ വിവരം അറിയിക്കുകയും റെസ്ക്യൂ ടീം അംഗങ്ങളായ സാബി, രഞ്ജിത്ത് എന്നിവർ സ്ഥലത്തെത്തുകയും ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഏകദേശം നാല് മണിയോടെ പാമ്പിനെ പിടികൂടുകയും ചെയ്തു.